ഇന്നലെ വൈകിട്ട് ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ആഗ്ര എത്തി. ആഗ്രയിലേട്ടനൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഫ്രണ്ടോട് പറഞ്ഞിട്ട് അയാളുടെ ഫ്രണ്ടിനോട് പറഞ്ഞിട്ടൊരു റൂം ബുക്ക് ചെയ്തു. ഭയങ്കര മോശം റൂം കേട്ടോ. ഹോട്ടൽ രഞ്ജിത്ത് എന്നാണ് പേര്. മോശം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. അഴുക്ക റൂം, ഒരു സൗകര്യങ്ങളും ഇല്ലാത്ത ഭയങ്കര മോശം റൂം. പിന്നെ ഇന്നൊരു ദിവസത്തെ കാര്യമല്ലേ, ഇന്നൊരു രാത്രിയിലത്തെ കാര്യമല്ലേ എന്ന് കരുതിയിട്ട് ഞങ്ങളൊന്നും അധികം പറഞ്ഞില്ല. കാരണം പുള്ളി ഓൾറെഡി നമുക്ക് വേണ്ടി പറഞ്ഞു വെച്ചിരുന്നില്ലേ, ഇനി അത് നമ്മളായിട്ട് തന്നെ ഒരു ഇത് വേണ്ടാന്ന് എഴുതിയിട്ടൊന്നും പറഞ്ഞില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയും അങ്ങ് പോവാം എന്ന് കരുതി ഒരു രാത്രിയിലത്തെ കാര്യം. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ചിട്ട് അവിടെ ചോദിച്ചു, ഏതാണ് ഇവിടുത്തെ നല്ലൊരു സ്ട്രീറ്റ് ഫുഡ് സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്, നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്ട്രീറ്റ് ഏതാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു സർദാർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ട്രീറ്റാണ്. ഇവിടുന്ന് 1 കിലോമീറ്ററിനകത്തേ ഉള്ളൂ. ഓട്ടോയ്ക്ക് ഒരു 50 രൂപയൊക്കെ കൊടുത്താൽ അവിടെ കൊണ്ടുവന്ന് ആക്കുമെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഒരു ഓട്ടോ പിടിച്ചിട്ട് അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ 50 രൂപ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സർദാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാർക്കറ്റെന്നോ നമ്മുടെ ഈ ചാല മാർക്കറ്റൊക്കെ പോലുള്ള ഒരു സ്ട്രീറ്റിലേക്ക് പോവുകയാണ്. മാർക്കറ്റല്ല, സ്ട്രീറ്റിലേക്ക് പോവുകയാണ് കേട്ടോ. ഞാനും വേദയൊക്കെ യൂട്യൂബ് നോക്കി കണ്ടു വച്ചിരിക്കുന്നതെല്ലാം ഒന്ന് നോക്കി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന എവിടെയാണെന്ന് നോക്കിയപ്പോൾ ഈ സർദാർ സ്ട്രീറ്റ് നല്ല രീതിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ്, ഞങ്ങളൊന്നും ചോദിച്ചില്ല, അവരിങ്ങോട്ട് പറഞ്ഞ കാര്യമാണ്. എല്ലാ കാര്യങ്ങൾക്കും ഈ സ്ട്രീറ്റ് ബെസ്റ്റാണ്. ഫുഡിനാണെങ്കിലും നല്ല ചാറ്റ്, നല്ല സ്വീറ്റ്സ് ഒക്കെ കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും നല്ലൊരു സ്ട്രീറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഓട്ടോ ചേട്ടൻ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, മീൻസ് ഹിന്ദിയിൽ തന്നെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെങ്കിലും നല്ല സഹകരണമുണ്ട് കേട്ടോ. എനിക്ക് മധ്യപ്രദേശിൻ്റെ അവിടുത്തെ അത്ര തണുപ്പ് ഇവിടെ ഫീൽ ചെയ്തിട്ടില്ല. മധ്യപ്രദേശിലാണ് കുറച്ച് കൂടുതൽ തണുപ്പ് തോന്നിയത്. അങ്ങ് സ്വെറ്റർ മാത്രം ഇട്ടാൽ മതി, ഗ്ലൗവും മങ്കി ക്യാപ്പും ഒന്നും വെക്കേണ്ട ആവശ്യമുള്ളതായിട്ട് തോന്നിയില്ല. പിന്നെ ഒരു നമ്മുടെ സേഫ്റ്റി സൈഡിന് വെച്ചതാണ്. ഒരുപാട് പേര് ഞാൻ പറഞ്ഞില്ലേ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, പേഴ്സണലി മെസ്സേജ് ഇടുന്നുണ്ടായിരുന്നു. ക്ലൈമറ്റ് നമുക്ക് അവിടെ നിന്ന് വന്നിട്ട് നമ്മൾ ആസ്വദിക്കും, പക്ഷേ നമുക്ക് നമ്മുടെ ബോഡിക്ക് അത് പിടിക്കത്തില്ല, അതുകൊണ്ട് ഫുൾ കവർ ചെയ്തോളണമെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാനും വേദ ഏട്ടനൊക്കെ ഫുൾ കവറായിട്ടാണ് വന്നത്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ മങ്കി ക്യാപ്പും ഗ്ലൗവും ഒക്കെ ഇട്ട് ഒരു ഭീകരജീവികളെ പോലെ വന്നിറങ്ങിയത് കേട്ടോ. ബാക്കി എല്ലാവരും നോർമൽ ഒരു ജാക്കറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ കൂടുതലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് ഭയങ്കര ഭീകര തണുപ്പില്ല, എങ്കിലും ഒരു ജാക്കറ്റ് ഇടേണ്ട തണുപ്പുണ്ട്, അല്ലാതെ അതിൽ കൂടുതൽ വലിയ തണുപ്പില്ല. പക്ഷേ ഇന്നലെ MP-യിൽ ഭയങ്കര തണുപ്പായിരുന്നു. അതുപോലെ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇന്നലെ ഞാനൊരു കമൻറ്റ് റീഡ് ചെയ്തായിരുന്നു. ആദ്യം ദയവ് ചെയ്ത് വീഡിയോ ഫുൾ കണ്ട ശേഷം കമൻറ്റ് ചെയ്യുക. ഞാൻ മഹാരാഷ്ട്ര പുവർ സ്റ്റേറ്റ് ആണെന്ന് അങ്ങ് അവകാശപ്പെട്ടു എന്നാണ് പറഞ്ഞത്. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. എനിക്ക് ഒരു സൈഡിൽ കൂടെയാണ് നമ്മൾ വന്നത്, ഒരു വില്ലേജ് പോലുള്ള സൈഡിൽ കൂടെയാണ് വന്നത്. അപ്പോൾ ഒരു പുവർ സ്റ്റേറ്റ് പോലെ തോന്നുന്നു എന്നേ പറയുള്ളൂ, അല്ലാതെ അതൊരു പുവർ സ്റ്റേറ്റ് ആണെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ എടുത്ത് പറയുന്നുണ്ട് ഞങ്ങൾ ഒരു സൈഡിൽ കൂടെ മാത്രമേ വന്നിട്ടുള്ളൂ, മറ്റ് സൈഡ് എങ്ങനെയാണെന്ന് അറിയത്തില്ല എന്നൊക്കെ ഉള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോഴവർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ആ സ്റ്റേറ്റ് ഫുള്ളൊന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് പറ പുവർ സ്റ്റേറ്റ് ആണോ അല്ലേ എന്നുള്ളത്. അവിടുത്തെ ഫുഡ് പിടിക്കുന്നില്ല, ഇവിടുത്തെ ഫുഡ് പിടിക്കുന്നില്ല, ഇത് പിടിക്കുന്നില്ല, ഇത് പിടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഒരു 10-15 മിനിറ്റെങ്കിലും ഇരുന്നിട്ടുണ്ടാവും ആ കമൻറ്റ് തള്ളി വിടാനായിട്ട്.
ഞാൻ ഫുഡ് പിടിക്കുന്നില്ല, അത് പിടിക്കുന്നില്ല, നല്ലത് നല്ലത് തന്നെയാണ് പറയുന്നത്. എവിടെ പോയാലും ഏത് സ്റ്റേറ്റിലാണെങ്കിലും ഈവൻ കേരള ആണെങ്കിൽ കൂടി നല്ലത് നല്ലത് തന്നെയാണ് പറയുന്നത്. അത് മോശമാണെങ്കിൽ മോശമെന്ന് തന്നെ പറയും. നമ്മുടെ റോഡും മറ്റുള്ള റോഡും വെച്ച് നോക്കുമ്പോൾ കേരളം ഒന്നുമല്ല. ആ കേരള ബോർഡർ വിട്ട് നമ്മൾ നാഗർകോവിൽ കയറണം നമ്മുടെ റോഡ് കാണണമെങ്കിൽ. അതുപോലെ സ്മെല്ലിൻ്റെ കാര്യം പറഞ്ഞു വന്നു, എന്തൊക്കെയോ പറഞ്ഞിട്ട് അത് മോശമാണെങ്കിൽ മോശം. ഞാൻ മറ്റേ ഫുഡിൻ്റെ സ്മെല്ല് എനിക്ക് പിടിക്കുന്നില്ല എന്ന് പറഞ്ഞു, അതൊക്കെ ശരിയല്ല, അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. എനിക്കിഷ്ടമല്ല എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമല്ലാതാവണമെന്നോ നിങ്ങളത് കഴിക്കരുതെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ദയവ് ചെയ്ത് വീഡിയോ കാണുമ്പോൾ കംപ്ലീറ്റ് കണ്ടിട്ട് ഈ കുത്തിയിരുന്ന് കമൻറ്റ് ചെയ്യുക. അതിന് വേണ്ടി നിങ്ങൾ വെറുതെ 10-15 മിനിറ്റ് കളയുകയാണ്. എന്തിനാണത് കളയുന്നത്? അതിലെന്തെങ്കിലും കാര്യമായിട്ടുണ്ടെങ്കിൽ ശരി, ഇല്ല എങ്കിൽ വെറുതെ നിങ്ങളുടെ സമയം കളയാവുന്നതേ ഉള്ളൂ. ഞാൻ ആ കമൻറ്റ് റിമൂവ് ചെയ്തു. കാരണം അതവിടെ വേണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ റിപ്ലൈ കൊടുക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ കരുതി എന്തിനാ ഞാൻ എൻ്റെ സമയം കൂടി വേസ്റ്റ് ആക്കുന്നത്, ആവശ്യമുള്ള കാര്യമായിരുന്നെങ്കിൽ റിപ്ലൈ ചെയ്യാമായിരുന്നു. ആവശ്യമില്ലാണ്ട് സമയം പോകാൻ വേണ്ടി ഇരുന്ന് കമൻറ്റ് ചെയ്യുന്നവർക്ക് ഞാൻ എന്തിന് വെറുതെ എൻ്റെ സമയം കളയണമെന്ന് കരുതിയിട്ട് ഞാനതിന് റിപ്ലൈ കൊടുത്തില്ല. ഞാനതങ്ങ് റിമൂവ് ചെയ്തു ആ കമൻറ്റ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും മധ്യപ്രദേശ് പുവർ സ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങളൊരു സൈഡിൽ കൂടെയാണ് വന്നത്. അത് പുവർ സ്റ്റേറ്റ് പോലെ തോന്നുന്നു. അവിടെ ഒന്നും ഒരു കടകളോ കാര്യങ്ങളോ ഒന്നും, ഒരു ചായ കുടിക്കാൻ പോലും ഒരു ചായക്കട പോലും കാണാത്തത് കൊണ്ട് ഞാൻ ആ ഒരു കമൻറ്റ് ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനായിട്ട് പറഞ്ഞതാണ്. അല്ലാതെ ആരെ വിഷമിപ്പിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ വേണ്ടിയിട്ട് പറഞ്ഞതല്ല. അതൊന്നും മനസ്സിൽ വച്ചിരിക്കുക. അപ്പോൾ നമുക്ക് ബാക്കി നമ്മുടെ കാര്യത്തിലേക്ക് പോവാം. നമ്മൾ ഈ സ്ട്രീറ്റിൽ വന്നു. അടിപൊളി ഒരു സ്ട്രീറ്റ് കേട്ടോ, ഭയങ്കര തിരക്കുള്ളൊരു സ്ട്രീറ്റ്. ഇപ്പോൾ ഒരു സീസണാണ്, നമ്മുടെ ഈ ടൂറിസ്റ്റുകളുടെയൊക്കെ സീസണാണ് എന്ന് ആ ഓട്ടോ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു. ഇവിടെയുള്ള ആൾക്കാരെല്ലാം നല്ല സഹകരണം കേട്ടോ. ഭാഷ അറിഞ്ഞൂടാന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. എല്ലാവരും അറിഞ്ഞൂടെങ്കിൽ കൂടി നല്ല കാര്യമായിട്ട് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഈ വീഡിയോ എടുക്കുന്ന കാണുമ്പോഴൊക്കെ അവരെല്ലാവരും നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. എന്താണ് യൂട്യൂബ് ചാനലുണ്ടോ പേര് ചോദിച്ചിട്ട് അവർ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നു. അവർക്ക് ലാംഗ്വേജ് പോലും അറിയത്തില്ല, എന്നിട്ട് കൂടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അത്രയും നല്ല ആൾക്കാർ കേട്ടോ. ഇനിയിപ്പോൾ അതിന് തൂക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞാൽ കേരളത്തിലെ ആൾക്കാർ മോശം, ആഗ്രയിലെ ആൾക്കാർ നല്ലതെന്ന് പറയുന്നത് പറയണ്ട. സത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ അറിയാവുന്നുള്ള ആൾക്കാരെ വീഡിയോസ് കൂടി എടുത്താൽ ചിലർ വിളിച്ചിട്ട് പറയും, അയ്യോ അതങ്ങ് റിമൂവ് ചെയ്തേക്കണേ, അതങ്ങ് ഡിലീറ്റ് ചെയ്തേക്കണേ, ആ വീഡിയോ ഡിലീറ്റ് ചെയ്തേക്കണേ എന്നൊക്കെയാണ് പറയുന്നത്. ഇതങ്ങനെയല്ല, അവരിങ്ങോട്ട് വന്ന് ഞങ്ങളുടെ വീഡിയോ എടുക്കൂ എന്നാണ് ഗോഡ് പ്രോമിസായിട്ട് അവർ ചോദിക്കുന്ന കാര്യം കേട്ടോ. എനിക്ക് അതിശയം തോന്നി. കാരണം അവർക്ക് ലാംഗ്വേജ് കൂടി അറിയില്ല. അവർക്കിപ്പം നമ്മുടെ ചാനലിൽ വന്നിട്ടൊരു കാര്യമില്ല, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു കാര്യമില്ല, ഭാഷ പോലും അറിയത്തില്ല, ഒരു ഉപയോഗവും ഇല്ലാതെയാണ് അവർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ വരുന്നതോ ഒക്കെ ചെയ്യുന്നത്. പക്ഷെ അവരിങ്ങോട്ട് വന്ന് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. ഞാൻ കമ്പയർ ചെയ്യുന്നത് തന്നെയാണ് നമ്മുടെ കേരളത്തെ ആൾക്കാർ വെച്ച് നോക്കുമ്പോൾ. ഞാൻ പറഞ്ഞില്ലേ, പരിചയമുള്ളവരുടെ വീഡിയോസ് എടുത്താൽ പോലും പലരും വിളിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാനത് ഡിലീറ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഉള്ളവരാട്ടോ, ആഗ്രയിലുള്ളവരെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, വേറെ ടൂറിസ്റ്റുകളുടെ അല്ല. ടൂറിസ്റ്റുകളാണെങ്കിലും വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, അവർ എടുക്കരുതെന്നൊന്നും പറയുന്നില്ല, അവർ ചിരിച്ചുകൊണ്ട് കൂട്ടത്തിൽ നിൽക്കുക തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ സ്ട്രീറ്റിൽ വന്ന ശേഷം ഒരു ഫുഡ് സ്ട്രീറ്റിലേക്കാണ് കയറിയത്. ഇവിടെ വന്നപ്പോൾ ഒരു മലേഷ്യയിൽ, നമ്മളന്ന് മലേഷ്യയിലൊരു ഫുഡ് സ്ട്രീറ്റിൽ പോയില്ലേ, ആ ഒരു ഫീൽ കേട്ടോ. ഭയങ്കര തിരക്കും ഒരുപാട് ചാറ്റും എന്തൊക്കെയോ കുറേ സാധനങ്ങൾ കേട്ടോ. എനിക്കും വേദയ്ക്കൊന്നും ഒന്നും സത്യം പറഞ്ഞാൽ വേണമെന്നില്ല. ഉച്ചയ്ക്ക് ആ സാധനങ്ങളെല്ലാം നമ്മളൊരു 3-4 മണിയായി കഴിച്ചപ്പോൾ കഴിച്ചിട്ട് പിന്നെ വേറൊന്നും കഴിക്കണമെന്നില്ല. പക്ഷേ സ്ട്രീറ്റിൽ വന്ന് കണ്ടപ്പോൾ എല്ലാം കൂടെ കണ്ടപ്പോൾ ഇങ്ങനെ കൊതിയാവുന്നുണ്ട് കേട്ടോ. മോമോസ് ഉണ്ട്, പാനിപ്പൂരി, സേവ് പൂരി, ബേൽപൂരി, പിന്നെ പാവ് ബജി, ഇതെല്ലാം കഴിക്കണമെന്ന് പറഞ്ഞ് തന്നെയാണ് വന്നത്. പക്ഷെ എല്ലാം കൂടെ കണ്ടപ്പോൾ ആകെ കൂടെ ഒരു വെപ്രാളം, ഇതിൽ എന്ത് തുടങ്ങും ഏത് തുടങ്ങും, ഒന്നും കഴിക്കണമെന്നുമില്ല. വേദ വേണ്ടാന്ന് പറഞ്ഞ് വന്നിട്ട് പറഞ്ഞ് ആ അല്ലെങ്കിൽ ഒരു ബേൽപൂരി കഴിക്കാം, ഒരു പാനിപ്പൂരി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പാനിപ്പൂരി കടയിൽ കയറിയില്ല, ഇങ്ങനെ റോഡ് സൈഡിലാണ്, ഭയങ്കര തിരക്ക്. ഒരു സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ അടുത്ത് നമ്മളോട് വന്ന് നിൽക്കാൻ പറഞ്ഞു. അവിടെ 6 ഫ്ലേവറിലെ പാനിപ്പൂരിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ലൈനിൽ നിർത്തിയിട്ട് ഒരു സ്റ്റെപ്പ് കഴിയുമ്പോഴാണ് അടുത്ത സ്റ്റെപ്പ് നിർത്തുന്നത് കേട്ടോ. അത്രയ്ക്ക് തിരക്ക്, ഭയങ്കര തിരക്ക് എല്ലാ കടകളിലും. പിന്നെ ഇവിടുത്തെ ഫേമസ് കുൽഫി ഷോപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ക്ലൈമറ്റ് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ആ കുൽഫി ഞങ്ങൾ വാങ്ങിയില്ല. വേദയ്ക്കൊരു വിഷമമുണ്ടായിരുന്നു, അമ്മ ഇത് ഫേമസ് ആണ് എന്തോ ഒരു പേരും പറഞ്ഞു കേട്ടോ. പക്ഷേ ഞങ്ങൾ വാങ്ങിയില്ല, കാരണം ക്ലൈമറ്റ് ചേഞ്ച് വന്നു, ഇനി നമുക്കിനി ആ കുൽഫിയുടെ കഴിച്ചിട്ട് പണി കിട്ടണ്ടെന്ന് കരുതിയിട്ട് അത് കഴിച്ചില്ല. അതെനിക്കൊന്ന് ടേസ്റ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അത് നടന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ബേൽപൂരി കട. അവിടെ 6 ഫ്ലേവറിൽ ഇങ്ങനെ അതിലൊഴിക്കുന്ന പാനി വെച്ചിട്ടുണ്ട്. ഓ, ഞാൻ ഹിന്ദി ആയിപ്പോയി കേട്ടോ. മീൻസ് വാട്ടർ വെച്ചിട്ടുണ്ട് അതിലൊഴിക്കുന്ന ഗാർലിക്കിൻ്റെയും എന്തൊക്കെയോ കുറേ ഫ്ലേവേഴ്സിൻ്റെ. അപ്പം ഇങ്ങനെ കുറച്ച് പേരിങ്ങനെ നിർത്തിയിട്ട് ഓരോരുത്തർക്കായിട്ട് ഓരോ ഫ്ലേവർ ഇങ്ങനെ കൊടുക്കും, കൊടുത്ത് കൊടുത്ത് പോവും. ഞാൻ കഴിച്ചില്ല കേട്ടോ, എനിക്കെന്തോ വേണമെന്നുണ്ടായിരുന്നില്ല. എന്തായാലും ഇനി 2-3 ദിവസം നമ്മൾ ഈ ഏരിയയിലൊക്കെ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതെല്ലാം കഴിച്ച് കഴിച്ച് എക്സ്പ്ലോർ ചെയ്യാം, മടുക്കില്ല അല്ല മടുപ്പിക്കാം എന്നുള്ള രീതിയിൽ ഞാൻ പിന്നെ കഴിച്ചില്ല. ഇന്നിപ്പോൾ അത്യാവശ്യപ്പെട്ട് കഴിച്ചില്ല. പിന്നെ ഈ ഒരു സ്ട്രീറ്റിൽ വന്നതായതുകൊണ്ട് വേദ വേണ്ടാന്ന് തന്നെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും കഴിക്കുമെന്ന് പറഞ്ഞിട്ടാണ് വേദയെ കൊണ്ട് ഞാൻ അവിടെ നിന്ന് കഴിപ്പിച്ചത്. അപ്പോൾ ആ പാനിപ്പൂരി ഭയങ്കര ടേസ്റ്റായിരുന്നു. അതിൽ ഗാർലിക്കിൻ്റെ ടേസ്റ്റ് മാത്രം വേദയ്ക്ക് ഇഷ്ടമായില്ല, അത് മാത്രം കൊള്ളത്തില്ലായിരുന്നു. ബാക്കിയെല്ലാം നല്ല ടേസ്റ്റായിരുന്നു എന്ന് വേദ പറഞ്ഞേ. 25 റുപ്പീസേ ഉള്ളൂ. എനിക്ക് അതിശയം തോന്നി. അങ്ങനെ 25 റുപ്പീസിന് ആ ഒരു പാനിപൂരി എല്ലാം കഴിച്ചായിരുന്നു. ഇപ്പോൾ വന്നപ്പോഴേ ഈ സ്ട്രീറ്റിലോട്ടൊക്കെ കയറിയപ്പം ഭയങ്കര ചൂട് കേട്ടോ. ചൂട് മീൻസ് ഭയങ്കര ചൂടല്ല, ഈ മങ്കി ക്യാപ്പെല്ലാം കൂടി ഇട്ടിട്ട് ചൂടെടുക്കുന്നു. അങ്ങനെ ഞാൻ ഈ മങ്കി ക്യാപ്പെല്ലാം ഊരി അഴിച്ച് മാറ്റിയേ. അങ്ങനെ അവിടെ നിന്നപ്പോഴാണ് ഒരു 3 കുട്ടികളുണ്ടായിരുന്നു. അവർ വന്നിട്ട് ഇങ്ങോട്ട് വീഡിയോ എടുക്കുമോ ചോദിച്ചു, യൂട്യൂബ് ചാനലുണ്ടോ എന്ന് ചോദിച്ചിട്ട്, നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ആ കുട്ടികളെ പരിചയപ്പെട്ടു. അവരപ്പോൾ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ചോദിച്ചിട്ട് പിന്നീട് എന്നെ അൺസബ്സ്ക്രൈബ് ചെയ്യുമായിരിക്കും. പക്ഷേ ഇപ്പം നമ്മുടെ മുന്നിൽ വെച്ചവരാ ഇതെല്ലാം ചോദിച്ച് സബ്സ്ക്രൈബ് ചെയ്തു. ഇതാട്ടോ 3 കുട്ടികൾ. അവർ ആഗ്രയിൽ തന്നെയുള്ള കുട്ടികളാണ്. ആ പേര് പറഞ്ഞു മറന്നുപോയി. ഈ മോള് 12th പഠിക്കുന്നു, മറ്റു കുട്ടി 8th പഠിക്കുന്നു. ആ മോൻ എത്ര പഠിക്കുന്നു ഞാൻ അതിൻ്റെ കാര്യം ചോദിച്ചില്ല. പക്ഷെ അവർ 3 പേര് പേരെല്ലാം പറഞ്ഞു. ഏതാ യൂട്യൂബ് ചാനൽ, എവിടെയാണ് സ്ഥലം, കേരള എന്ന് പറഞ്ഞു. അപ്പോൾ ആ യൂട്യൂബ് ചാനലിൽ എന്തൊക്കെയാണ് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എല്ലാ കാര്യങ്ങളും ഉണ്ട്, കുക്കിംഗ് ആണോ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ആവുമെന്ന് പറഞ്ഞിട്ട് അവർ തന്നെയാണ്. ഞാൻ എൻ്റെ പേര് പറഞ്ഞപ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എന്നോട് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പിന്നെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. അപ്പോൾ കണ്ടിട്ട് അവരപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു. ആദ്യം ആ മോനാണ് സബ്സ്ക്രൈബ് ചെയ്തത്. അതിനുശേഷം മോള് പറഞ്ഞു എനിക്കിവിടെ ചെയ്തേക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവളും സബ്സ്ക്രൈബ് ചെയ്തു. എന്നിട്ട് അവരോട് ചോദിച്ചു, ഇവിടെ ആഗ്രയിൽ വന്നാൽ മെയിനായിട്ട് നമ്മൾ വാങ്ങേണ്ട കാര്യമില്ല ആഗ്ര പേട്ട, പേട്ട എന്നല്ലേ എൻ്റെ പേര്, ആ സാധനം നമ്മുടെ നാട്ടിലൊക്കെ കിട്ടും. അത് മധുരം കാരണം വായിൽ വെക്കാൻ പറ്റില്ല. ഇവിടത്തത് മധുരമാണ്. ആരെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോൾ ഇതുപോലെ വാങ്ങിക്കൊണ്ട് വന്ന് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതാദ്യമായിട്ടാണ് നമ്മൾ സ്വന്തമായിട്ട് വാങ്ങി കഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഫേമസ് ആയിട്ടുള്ള ആ ആഗ്ര പേട്ട കിട്ടുന്ന ഏതാണ് ഏറ്റവും നല്ല ഷോപ്പെന്ന് ചോദിച്ചപ്പോൾ ആ മോള് കൊണ്ടുവന്ന് കാണിച്ചു തരികയാണ്. അവളാണെങ്കിൽ ജെറ്റ് വിട്ട പോലെ പോയിട്ടോ തിരക്കിനിടയിൽ. കാരണം അവർക്ക് ഈ സ്ട്രീറ്റൊക്കെ അറിയാം, നമ്മൾ ഈ നാട്ടുകാരിയാണ്, നമുക്കറിയില്ലല്ലോ. നമ്മൾ ഇങ്ങനെ പിറകെ അന്വേഷിച്ച് നടക്കുകയാണ്. അവളെ കൂടെ ഓടിച്ചെന്നൊക്കെ പറ്റി കേട്ടോ. എന്നിട്ട് പറഞ്ഞു പതുക്കെ പോകാൻ പറഞ്ഞു. അങ്ങനെ പതിയെ പോയി ഒരു സ്വീറ്റ് ഷോപ്പിൽ നിർത്തി. ഇവിടുത്തെ ജിലേബിയൊക്കെ ഫേമസ് ആട്ടോ. പക്ഷേ ആ ജിലേബി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇനി നാളെ എങ്ങാനും വാങ്ങാമെന്ന് കരുതി. പിന്നെ പാവ് ബജി എല്ലാം എല്ലായിടത്തും ഈ ഫുഡിൻ്റെ കളി തന്നെ കേട്ടോ. പാനിപൂരീസ്, പൂരി, ബേൽപൂരി എല്ലാം വെച്ചിട്ടുണ്ട്. നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളും പലതും ഉണ്ട്. അറിയാവുന്നത് നോക്കി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് കരുതി ഇറങ്ങിയതാണ്. പക്ഷേ വയറിൽ സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ആ മോള് അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ആഗ്ര പേട്ട കിട്ടുന്ന ആ ഒരു ഷോപ്പിലേക്ക് കൊണ്ടുപോയി. നമ്മളത് കട ജസ്റ്റ് പാസ് ചെയ്താണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ വേദ കണ്ടപ്പോഴേ എന്നോട് പറഞ്ഞു, അമ്മ ഇവിടെ ആയിരിക്കും നല്ല ആഗ്ര പേട്ട കിട്ടുന്നത്, നമുക്കിവിടെ നിന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, നമുക്ക് ഞാൻ ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് നല്ലൊരു കട കണ്ടോ, ഭയങ്കര അവിടെ നിന്ന് വാങ്ങാം, അവിടെ ആയിരിക്കും നല്ലതുണ്ടാവുക എന്നൊക്കെ കരുതി അങ്ങോട്ടേക്ക് വീണ്ടും നടന്ന് പോവുകയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല ഭയങ്കര തിരക്ക്, അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട്. പക്ഷെ തണുപ്പ് വളരെ കുറവാണ്. ചിലപ്പോൾ രാത്രി കൂടാം. രാവിലെ നല്ല തണുപ്പാണെന്നാണ് മോള് പറഞ്ഞത്. ഒരുപാട് പേര് ഞാൻ പറഞ്ഞില്ലേ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് നല്ല തണുപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം പക്ഷേ തണുപ്പുണ്ടായിരുന്നില്ല. ഇവിടെയാണ് ആ കുട്ടി നമ്മളെ വിളിച്ചുകൊണ്ട് പോയിട്ട് പറഞ്ഞത്. അപ്പോൾ അവിടെ പല വെറൈറ്റി പേട്ട ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞതിൽ ഏതാണെന്ന് ചോദിച്ചു അവളോട്. അപ്പോൾ പറഞ്ഞ് ഡ്രൈ പേട്ടയാണ് ഏറ്റവും ബെസ്റ്റ്, പിന്നെ നിങ്ങൾക്ക് അവരോട് ചോദിച്ചു നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നമുക്ക് കാണിച്ചു തന്നിട്ട് അവർ പോയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ നോക്കുകയാണ്, കുറേ ഫ്ലേവേഴ്സ് ഉണ്ട്, ഇതിലേതാണ് നല്ലത്. സച്ചിന് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ആഗ്ര പേട്ട. അപ്പോൾ പിന്നെ സച്ചിന് ഒരെണ്ണം വാങ്ങണം, ദീപചേച്ചിക്കും വാങ്ങാം, നമുക്കും ഒരെണ്ണം വാങ്ങാമെന്ന് കരുതി ഞങ്ങളൊരു മിക്സഡ് പേട്ടയും വാങ്ങി, ബാക്കി ഡ്രൈ പേട്ടയും വാങ്ങി. ആഗ്ര പേട്ട അങ്ങനെയല്ലേ എന്നെ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ മിക്സഡും വാങ്ങി, വേറെ രണ്ട് ഡ്രൈ പേട്ടയും വാങ്ങി. ഡ്രൈ ഞങ്ങൾ ഹാഫ് കെ ജിയുടെയാണ് വാങ്ങിയത്, 70 റുപ്പീസായിരുന്നു. 1 kg 140 rupees. ഈ മിക്സഡ് പേട്ട അതും ഹാഫ് കെ ജിയാണ്, പക്ഷേ അത് 250 റുപ്പീസ് ഉണ്ട്. അതിലെല്ലാം കൂടി മിക്സാണ്, ചോക്ലേറ്റും എല്ലാം കൂടി മിക്സായിട്ട് അതിലൊരു 4 പീസ് വെച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് അറിയാൻ വേണ്ടി വാങ്ങിയെന്നേ ഉള്ളൂ. പക്ഷേ മറ്റത് അവിടെ ചേച്ചിയുടെ അവിടെയും സച്ചുവിൻ്റെ അവിടെയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞ് 2 ബോക്സ് കൂടെ വാങ്ങി. ഇനിയും കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനില്ലേ. അങ്ങനെ ഓരോ സ്ഥലത്ത് മെയിനായിട്ട് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങി വാങ്ങി പോവാമെന്ന് കരുതി അങ്ങനെ കുഞ്ഞു പാക്കറ്റേ വാങ്ങിയുള്ളൂ. പക്ഷേ ആ ഹാഫ് കെ ജി പാക്കറ്റിൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അത് വേണമെങ്കിൽ എൻ്റെ വീട്ടിലും കൊടുക്കാം, അവിടെ അമ്മയുടെ കള്ളിക്കാട് അമ്മയുടെ വീട്ടിൽ വേണമെങ്കിലും കൊടുക്കാം. അതിന് വേണ്ടിയുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു.
മധുരമൊക്കെ എല്ലാവരും കുറച്ചല്ലേ കഴിക്കത്തുള്ളൂ, ഭയങ്കര ഇതില്ലല്ലോ. പക്ഷേ ഇതും ഈ ആഗ്ര പേട്ടയും മധുരം കൂടുതലാണ്. എങ്കിലും നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ടേസ്റ്റ് വേറെ, ഇവിടെ വന്ന് ഇവിടുത്തത് വാങ്ങുന്നത് വേറെ ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെയാണ് ഇവിടെ നിന്ന് അത് വാങ്ങിയത്. എന്നിട്ട് അവിടെ അത് വാങ്ങിയിട്ട് വേറെ സ്വീറ്റ്സ് ഒന്നും എന്തൊക്കെ ഇരിപ്പുണ്ട്. ഇതൊക്കെ എന്താണ് ഏതാണെന്നൊന്നും വലിയ പിടിയൊന്നും കിട്ടുന്നില്ല. ഇത് ഈ പേട്ട, ആഗ്ര പേട്ടയുടെ മാത്രം ഉള്ള ഒരു മീൻസ് അത് മാത്രം സ്പെഷ്യലായിട്ടുള്ള ഒരു ഷോപ്പാണെന്ന് തോന്നുന്നു. വേറെ എന്തൊക്കെയോ സ്വീറ്റ്സ് ഇരിക്കുന്നു, പക്ഷേ അതൊക്കെ ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഫേമസ് ആയിട്ടുള്ള ഈ സാധനം മാത്രമേ വാങ്ങിയുള്ളൂ. വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് പതിയെ ഇറങ്ങി. എന്നിട്ട് നമ്മൾ അവിടെ ഞങ്ങൾ പോരുന്ന വഴിക്ക് നിറയെ ഈ ആഗ്ര കയറിയപ്പം മുതൽ രണ്ട് സൈഡിലും വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നിറയെ സ്ട്രീറ്റ്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ, ഫുഡിൻ്റെയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള. അപ്പോൾ ആ സ്ട്രീറ്റിലേക്ക് പോവാം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഞങ്ങൾ വന്നപ്പോൾ ആ സ്ട്രീറ്റിൽ നിന്ന് ഞങ്ങളുടെ റൂമിലേക്ക് 1 കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. അത് ഏത് സ്ട്രീറ്റാണെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് കുറേ ദൂരം നടന്നു നോക്കി ആ സ്ട്രീറ്റ് കാണാനായിട്ട്. മെയിൻ റോഡിലാണ് ആ സ്ട്രീറ്റ്, നമ്മൾ വരുന്ന മെയിൻ റോഡിലാണ് കണ്ടത്. രണ്ട് സൈഡിലും ഭയങ്കര ഭംഗിക്ക് പല രീതിയിലുള്ള വെജിറ്റബിൾസും സ്വീറ്റ്സും ഇതുപോലുള്ള ചാറ്റ്സും ഒക്കെ ആയിട്ടുള്ള നിറയെ ഷോപ്പുകളുണ്ടായിരുന്നു. പക്ഷേ എവിടെയാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. കുട്ടികളോടൊക്കെ ചോദിച്ചപ്പോൾ കുട്ടികൾക്ക് മനസ്സിലായില്ല നമ്മൾ ചോദിക്കുന്ന കാര്യം. ആ സ്ട്രീറ്റ് നമ്മൾ ഏതാ ഉദ്ദേശിച്ചതെന്ന് അവർക്ക് മനസ്സിലായില്ല. അങ്ങനെ കുറേ ദൂരം നടന്നു, നടന്നിട്ടൊന്നും കണ്ടില്ല. പക്ഷേ ഇതിൻ്റെ നാല് ചുറ്റും നിറയെ ഈ ചാറ്റ് ഷോപ്സാണ് കൂടുതലും ഉള്ളത്. സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നിറയെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം പാവ് ബജിയൊക്കെ നിറയെ ഇരിപ്പുണ്ട്. കഴിക്കാനുള്ള സ്ഥലം വയറിലില്ലാത്തത് കൊണ്ട് വെറുതെ നോക്കി നോക്കി അങ്ങനെ പോയി. എന്തായാലും ആഗ്രയിൽ വന്നാൽ മസ്റ്റായിട്ട് ഈ ഒരു സ്ട്രീറ്റിലൊക്കെ പോവുക, അവിടുത്തെ ഫുഡുകളെല്ലാം എക്സ്പ്ലോർ ചെയ്യുക. അത് ഭയങ്കര വൃത്തികേടായിട്ടൊന്നുമില്ല കേട്ടോ, നല്ല അത്യാവശ്യം നല്ല ഹൈജീനിക്കൊക്കെ ആയിട്ടാണ് കൊടുക്കുന്നത്. എനിക്കിവിടെ വേറെ ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഫീൽ ചെയ്തിട്ടില്ല. ചെളിയെല്ലാം കെട്ടി കിടപ്പുണ്ട്, വൃത്തികേടായിട്ട് കിടപ്പുണ്ട്. അതിപ്പോൾ നമ്മുടെ നാട്ടിലായാലും ഉണ്ടെങ്കിലും ഒരു സ്മെല്ലോ കാര്യങ്ങളോ നമുക്ക് ചില സ്ഥലങ്ങളിൽ പോയാൽ കഴിക്കാൻ തോന്നത്തില്ല, അങ്ങനൊരു ഫീൽ എന്തായാലും ഇവിടെ ഇല്ല. വേദ പാനിപ്പൂരിയൊക്കെ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. വലിയ പറ്റിയിട്ടില്ല, വലിയ റേറ്റില്ല ഒക്കെ എനിക്കിവിടെ വന്നപ്പോൾ തോന്നിയ ഒരു കാര്യമാണ്. പക്ഷെ നമ്മുടെ റൂം കൊള്ളത്തില്ലായിരുന്നു, ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. അത് 2000 ഓൾമോസ്റ്റ് അതിൻ്റെ റേറ്റ് ഉണ്ട്. എന്നിട്ടും അത് ഒരു ഇതില്ലാത്തൊരു റൂമായിപ്പോയി. പിന്നെ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എന്തായാലും ഇപ്പം നമ്മുടെ ക്ലൈമറ്റ് നമ്മളെ രക്ഷിച്ച് അങ്ങനെ നിൽക്കുകയാണ്. രാവിലെ ഇനി എന്താവും അവസ്ഥ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഇന്നലെ ഒരു ദിവസത്തെ നമ്മുടെ വരവ് ചിലവ് എന്നൊക്കെ പറയുന്നത് 11,000 രൂപയാണ്. ഇന്നലെ 11,000 രൂപയായി. അതെന്തുകൊണ്ട് ഇന്നലെ റേറ്റ് കുറച്ച് കൂടി എന്നറിയത്തില്ല. പെട്രോള് ഞങ്ങൾ 2 പ്രാവശ്യം അടിച്ചു. പിന്നെ ഫാസ്ടാഗിന് 5,000 കൂടി അഡീഷണൽ അടച്ചു കേട്ടോ. 5,000 ഞങ്ങൾ ഓൾറെഡി അവിടെ നിന്ന് വന്നപ്പോൾ അടച്ചതാണ്. അത് ഓൾമോസ്റ്റ് കഴിഞ്ഞു, ഒരു 1,000 സംതിങ് ആയി. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഞങ്ങളൊരു 5,000 കൂടി ചാർജ് ചെയ്തു. അതുകൊണ്ടാണ് ഇന്നലെ അത്രയും റേറ്റ് വന്നത്. അല്ലെങ്കിൽ ഒരു 5,000 കൂടി കുറഞ്ഞിരുന്നേനെ.
ഒരു 7000-നുള്ളിൽ ഇരുന്നാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ ഞാൻ പറഞ്ഞില്ല ഞങ്ങൾക്കാർക്കും ഫുഡ് വേണമെന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ആരും ഒന്നും കഴിച്ചില്ല. വേദ ആ പാനിപൂരി കഴിച്ചു. എന്നിട്ട് പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഇതുപോലെ സംഭവങ്ങളുണ്ടെങ്കിൽ കഴിക്കാമെന്ന് കരുതി ഞങ്ങളിങ്ങനെ നോക്കി പോവുകയാണ്. ഇത് മറ്റേ സ്ട്രീറ്റ് നോക്കി നടക്കുന്നത് കേട്ടോ. നമ്മൾ വന്ന വഴിക്ക് കണ്ട ആ സ്ട്രീറ്റ് ഉണ്ടോയെന്ന് കരുതി ഇങ്ങനെ നോക്കി നടക്കുകയാണ്. പക്ഷേ നടന്നിട്ട് കണ്ടില്ല. നേരെ തിരിച്ച് നമ്മൾ സർദാർ സ്ട്രീറ്റിൽ നിന്ന് പുറത്തിറങ്ങിയാണ് നടന്നത്. നടന്നിട്ട് നേരെ വീണ്ടും കറങ്ങി തിരിഞ്ഞ് ആ സ്ട്രീറ്റിനകത്ത് തന്നെ വീണ്ടും കയറി കേട്ടോ. സർദാർ സ്ട്രീറ്റ് നോക്കി എല്ലായിടത്തും എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട്. ഇതിൽ must try items, Agra specials എന്തൊക്കെയാണെന്നൊന്നും വലിയ പിടുത്തമില്ല. അതുകൊണ്ട് ഇങ്ങനെ നോക്കി കണ്ട് പോയി. ഒന്നാമത്തെ കാര്യം വയറ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ടൊന്നും വേണമെന്നുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങി ഒന്ന് ട്രൈ ചെയ്യാമായിരുന്നു. അതൊന്നും നടന്നില്ല. ഈ മങ്കി ക്യാപ്പെല്ലാം ഊരിയിട്ട് നടക്കുമ്പോൾ ഭയങ്കര ചൂട് കേട്ടോ. അല്ല, ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പല്ല, തണുപ്പടിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പേടിച്ചിട്ട് വീണ്ടും മങ്കി ക്യാപ്പ് വയ്ക്കും. മങ്കി ക്യാപ്പ് വയ്ക്കുമ്പോൾ ഭയങ്കര ചൂട്, വീണ്ടും ഊരും. അങ്ങനെ അങ്ങനെ ഊരിയെടുത്ത് പോവാണ്. വേദയുടെ ഞാൻ തലേന്നൊന്നും ഊരിയിട്ടില്ല. വേദയ്ക്ക് എനിക്കൊന്നും അങ്ങനെ പെട്ടെന്നൊരു പ്രശ്നം വരുന്നതല്ല. പക്ഷേ നമ്മുടെ ക്ലൈമറ്റ്, നമ്മളിങ്ങനെ ഒരു ക്ലൈമറ്റിലോട്ട് പോയിട്ടില്ല. നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റുമായിട്ട് വലിയ നല്ല രീതിയിൽ തന്നെ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാവും നമ്മുടെ ബോഡി പ്രതികരിക്കാമെന്ന് അറിയത്തില്ല. നമുക്കല്ലാതെ ഈ മഞ്ഞും മഴയും ഇതൊന്നും വലിയ പ്രശ്നമുള്ളതല്ല വേദയ്ക്കും എനിക്കൊന്നും. ഇപ്പോൾ മഴ നനഞ്ഞു എന്ന് പറഞ്ഞല്ലോ, ഒന്നും ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുള്ളതല്ല. പക്ഷേ ഇവിടുത്തെ കാര്യം നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഫസ്റ്റ് ടൈമാണ് നമ്മളിങ്ങനെ ഒരു ക്ലൈമറ്റിലേക്ക് വരുന്നത്. അപ്പോൾ അതെന്താവും ഏതാവും അറിയത്തില്ല. ഈ സ്ട്രീറ്റിൻ്റെ അപ്പുറ സൈഡിൽ എന്തോ ഡാൻസും പാട്ടും കൂത്തും ഒക്കെ നടപ്പുണ്ട് കേട്ടോ. സ്ട്രീറ്റിൻ്റെ അപ്പുറ സൈഡ് മീൻസ് ആ സ്ട്രീറ്റിൽ കൂടെ ചേർന്നിട്ട് തന്നെ, നമ്മൾ അങ്ങോട്ടേക്കൊന്നും പോയില്ല. ഈ സ്ട്രീറ്റിലൊക്കെ വരുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കുക. വേറെ മോഷണം കാര്യങ്ങളൊന്നുമില്ല, ഞാൻ ഫീൽ ചെയ്തില്ല. വണ്ടികൾ കേട്ടോ, സ്കൂട്ടറൊക്കെ ഇങ്ങനെ കൊണ്ട് നമ്മൾ മീതെ കൂടെ കയറി ഇറങ്ങിയാണ് പോകുന്നത്. അവർക്ക് നമ്മൾ നടന്നു പോകുന്ന ഒരു പ്രശ്നമില്ല. എല്ലാ സ്ഥലങ്ങളിലും കാൽനടക്കാർക്കാണ് പ്രാധാന്യം. ഇവിടെ സ്കൂട്ടറുകാർക്കും കാറുകാർക്കും ഒക്കെയാണ് പ്രാധാന്യം കേട്ടോ. അവർ പോയിട്ടുള്ള ബാക്കി കാര്യം. അങ്ങനെ ഒരു മണിക്കൂറോളം നമ്മൾ ആ സാധാ സ്ട്രീറ്റിൽ എക്സ്പ്ലോർ ചെയ്ത ശേഷം അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ച് നമ്മുടെ റൂമിലേക്ക് പോവുകയാണ്. റൂമിൻ്റെ കാർഡെല്ലാം കയ്യിലുണ്ടായിരുന്നു. അത് അവർക്ക് കൊടുത്തപ്പോൾ അവർ കൊണ്ടുവന്ന് അവിടെ ആക്കി തന്നു. 50 രൂപ അങ്ങോട്ട് കൊടുത്തുള്ളൂ, 50 രൂപ ഇങ്ങോട്ട്. എനിക്ക് ഈ ഓട്ടോയിൽ കയറാൻ ഭയങ്കര കൊതിയായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ ഇറങ്ങുമ്പോൾ ആ ഓട്ടോ ഏതാണെന്ന് കാണിച്ചു തരാം. പക്ഷേ ഈ ഓട്ടോയിൽ നമ്മൾ നേരെ പിടിച്ചിരുന്നില്ലെങ്കിൽ ഉണ്ടല്ലോ, ഒരു ഗട്ടറിലെങ്ങാനും വീണാൽ തെറിച്ച് നമ്മൾ താഴെ പോകും. അത്രയ്ക്ക് ഭയങ്കര ഷേക്കും ഒരു കംഫർട്ടബിൾ ഇല്ല അതിനകത്തിരുന്നിട്ട്, ഒട്ടും നമുക്ക് ഒരു സുഖമില്ല. അങ്ങനെ ആ ഓട്ടോയിൽ കയറി അതിൻ്റെ കൊതിയും തീർന്നു കേട്ടോ. പക്ഷേ എല്ലാവരും നമ്മൾ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ആ ഓട്ടോ ചേട്ടനായാലും നമ്മൾ ആദ്യം കൊണ്ടാക്കിയ ഓട്ടോ ചേട്ടനാണെങ്കിലും ഭയങ്കര സ്നേഹത്തോടെയാണ് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതും പറയുന്നതും. അപ്പോൾ ഇത് നമ്മുടെ ഹോട്ടലിന് അടുത്തുള്ള ഒരു സ്ട്രീറ്റാണ്. അവിടെയുണ്ട് കേട്ടോ സ്ട്രീറ്റ്. അത് അത്രയും വലിയ സ്ട്രീറ്റല്ല, ഒരു കുഞ്ഞ് സ്ട്രീറ്റാണ്. അപ്പോൾ അവിടെ നിറയെ ഈ മുട്ട വെച്ചിട്ടുള്ള കുറേ ഐറ്റംസും ഇഡ്ഡലി കട, ദോശക്കട ഒക്കെ നിറയെ ഈ സ്ട്രീറ്റ് ഫുഡ് പോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തട്ടുകടകളിലുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ആ ഓട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇത്, ആഗ്രഹമായിരുന്നു അതേ കയറാനായിട്ട്. കയറി ആഗ്രഹം മതിയായി കേട്ടോ. കാരണം പിടിച്ചിരുന്നില്ലെങ്കിൽ നമ്മൾ താഴെ പോകും.
അങ്ങനെ ഈ ചേട്ടൻ ചോദിക്കുകയാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഓട്ടോ ഇല്ല എന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞിട്ട് റൂമിൽ വന്നിട്ട് വീണ്ടും ഞങ്ങൾ കുറച്ചുകൂടെ ഫ്രണ്ടിലേക്കൊക്കെ നടന്നു. തൊട്ട് റൂമിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിറയെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കടകൾ. ഇതെന്തോ ആലു സംഭവം എന്ന് പറഞ്ഞു. ഇട്ട് വേവിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ആലു ഒന്നും നമുക്ക് വേണ്ട, അതുകൊണ്ട് അത് ആ ഭാഗത്തേക്കേ തിരിഞ്ഞ് നോക്കിയില്ല. വീണ്ടും അവിടെയൊക്കെ അങ്ങനെ നടന്നു. വേദയ്ക്ക് കാലൊട്ടും വയ്യ, നടക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് നമുക്ക് ചുമ്മാ അവൾക്ക് നടക്കാനൊന്നും ഒരു പ്രോബ്ലം ഇല്ല. ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് നമുക്കിവിടെയൊക്കെ വന്നതല്ലേ, ഒന്ന് കണ്ടിട്ട് പോകാം. നാളെ നൈറ്റ് നമ്മളിവിടെ ഉണ്ടാവില്ല. ഇന്ന് ഈവനിങ് തന്നെ നമ്മൾ അങ്ങ് മധുര പോവുകയാണ്. പിന്നെ ആഗ്ര എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തില്ല. ഇന്ന് മാക്സിമം സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. നാളെ താജ്മഹൽ, ആഗ്ര ഫോർട്ട് ഒക്കെ കണ്ടിട്ട് നേരെ നമ്മളങ്ങ് മധുര വൃന്ദാവൻ പോവും. അപ്പോൾ അതുകൊണ്ട് നാളെ നൈറ്റൊന്നും നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. ഇന്ന് പറ്റുന്നത് മാക്സിമം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ കപ്പലണ്ടി ഇങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ കരുതി പുഴുങ്ങി വെച്ചിരിക്കുന്ന കപ്പലണ്ടി ആവുമെന്ന് കരുതി. അപ്പോൾ പറഞ്ഞല്ല, ആ വെറുതെ ഇട്ടിരിക്കുന്നത് നോർമൽ കപ്പലണ്ടി, മറ്റേത് ചെറിയ ചൂടോടെ കൊടുക്കുന്ന കപ്പലണ്ടി എന്ന് പറഞ്ഞു. അങ്ങനെ അതിൽ നിന്നൊരു പാക്കറ്റ് കപ്പലണ്ടി എല്ലാം വാങ്ങി കേട്ടോ. പാക്കറ്റല്ല, അവർ ഗ്രാമിനാണ് കൊടുക്കുന്നത്. എത്രയോ ഗ്രാമും 10 രൂപ എന്നുള്ള രീതിയിൽ കണ്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങോട്ടൊക്കെയുള്ള കപ്പലണ്ടി നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണത് കഴിക്കാനായിട്ട്. നമ്മളവിടെ കിട്ടുമ്പോഴത്തെ അല്ല. ഞാനവിടെ ഇരുന്ന് കുറച്ചൊക്കെ കൈ കൊണ്ട് വാരി ഇങ്ങനെ എടുത്തെടുത്ത് കഴിച്ചായിരുന്നു. അവരൊന്നും പറയുന്നില്ല. അവിടെ നിറയെ ആൾക്കാരെല്ലാം വന്നിങ്ങനെ ചൂടോടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വയറൊക്കെ നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്കിപ്പോൾ കഴിക്കാൻ തോന്നിയില്ലെങ്കിലും വാങ്ങി വെച്ചേക്കാന്ന് കരുതി. കാരണം അത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും ഞങ്ങൾ കുറേ ഫ്രണ്ടിലോട്ടൊക്കെ നടന്നു. അവിടെ ഇങ്ങനെ നിറയെ മുട്ടകളൊക്കെ, നിറച്ച് മുട്ടകളിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കരുതി ഒരു ബ്രെഡ് ഓംലെറ്റ് കഴിക്കാം. പിന്നെ മുട്ട പുഴുങ്ങി നിറയെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ബ്രെഡ് ഓംലെറ്റൊക്കെ കഴിച്ച് വയറ് നിറയ്ക്കാം. വയറ് നിറയാനൊന്നുമില്ല, നിറഞ്ഞു തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ വൈകുന്നേരം കിടക്കുന്നില്ലേ, അതുകൊണ്ടൊന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കാം. ബ്രെഡ് ഈ ഓംലെറ്റൊക്കെ കണ്ടപ്പോൾ കൊതിയായി കേട്ടോ. എനിക്ക് പാനിപ്പൂരി, മറ്റേ ഈ പാവ് ബജി അതൊന്നും കഴിക്കാൻ കൊതി തോന്നിയില്ല. പക്ഷെ മുട്ട കണ്ടപ്പോൾ എനിക്ക് കൊതി തോന്നി. അങ്ങനെ വീണ്ടും അങ്ങോട്ടേക്ക് നടക്കുകയാണ്. ഇഡ്ഡലി ദോശ ഒക്കെ നിറയെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു ഏട്ടനൊരു എഗ് ഓംലെറ്റും പറഞ്ഞു. ഞാനൊരു ഒറ്റൊരു പുഴുങ്ങിയ മുട്ട തരാൻ പറഞ്ഞു. എനിക്ക് ഓംലെറ്റിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം ഈ പുഴുങ്ങിയ മുട്ടയാണ്. അങ്ങനെ ഞാനൊരു പുഴുങ്ങിയ മുട്ട പറഞ്ഞു. അവർ ബ്രെഡ് കൊണ്ട് എന്തൊക്കെയോ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കാണുന്ന ചില ചില സംഭവങ്ങളില്ലേ, നോർത്ത് ഇന്ത്യയിലെ സ്പെഷ്യൽ ഐറ്റംസ്, അതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പേര് പറയാനും അറിയത്തില്ല. അത് കൊള്ളാവോ ഇല്ലേ. അവരുടെ എല്ലാം ഒരു ചട്നി ഉണ്ട് കേട്ടോ. ഒരു മുളകും മിൻറ്റും ഒക്കെ മിക്സ് ചെയ്തിട്ടൊരു ചട്നി. എനിക്കാണെങ്കിൽ അത് കാണുമ്പോൾ ദേഷ്യം വരും. വേദയ്ക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഒരു സാധനം വാങ്ങിച്ചാൽ അതിൻ്റെ മുകളിൽ കൂടെ ഒഴിക്കാൻ പറഞ്ഞാൽ എനിക്ക് പിന്നെ അത് കഴിക്കാൻ പറ്റത്തില്ല. ഇത് മുട്ട പുഴുങ്ങിയത് ഞാൻ ഒരെണ്ണം ഇങ്ങനെ വാങ്ങിച്ച് കഴിക്കുകയാണ്. എന്ത് ടേസ്റ്റായിരുന്നു എന്നറിയോ മുട്ട പുഴുങ്ങിയത്. ഞാൻ കരുതി മുട്ട പുഴുങ്ങിയതിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അത് അവരുടെ ആ ഒരു ചാറ്റോ ഉപ്പോ എന്തൊക്കെയോ ഇട്ടിട്ട് കുറച്ച് സവോളയൊക്കെ ഇട്ട് തന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു. അത് ആ മുട്ടയുടെ ടേസ്റ്റാണോ എന്ന് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു മുട്ടയുടെ ടേസ്റ്റാണെന്ന് തോന്നുന്നു. എന്താണെന്നറിയില്ല. അയ്യോ, ഇത്രയും പുഴുങ്ങിയ മുട്ടയ്ക്ക് ടേസ്റ്റ് എനിക്കിതെങ്ങനെ ഫീൽ ചെയ്തു എന്ന് എനിക്കറിയത്തില്ല.
അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു. അവർ ബ്രെഡ് ഓംലെറ്റ് തന്നു, അതും നല്ല ടേസ്റ്റായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ നോക്കിയിട്ട് കാണാനില്ല കേട്ടോ, എവിടെ പോയെന്തോ ഉണ്ട്, പക്ഷേ എഡിറ്റ് ചെയ്യാനത് നോക്കുമ്പോൾ കാണാനില്ല. ബ്രെഡും ഓംലെറ്റും ഒക്കെ വെച്ചിട്ട് 3 ബ്രെഡും 2 മുട്ടയെടുത്ത് ഓംലെറ്റ് അടിച്ചിട്ട് അവരുണ്ടാക്കി തന്നു. അതും നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ പുഴുങ്ങിയ മുട്ട ഭീകര ടേസ്റ്റായിരുന്നു കേട്ടോ. എങ്ങനെയാണ് അത്രയും ടേസ്റ്റ് വന്നതെന്ന് അറിയത്തില്ല. എന്തായാലും ബ്രെഡ് ഓംലെറ്റും പുഴുങ്ങിയ മുട്ടയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. ഇനി നാളെ രാവിലെ 6-6:30 ആകുമ്പോൾ ഞങ്ങൾ ഇവിടെ പറഞ്ഞില്ല, ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട്, പുള്ളിക്കാരൻ ഓട്ടോയൊക്കെ ഉണ്ട്, പുള്ളി മലയാളമൊക്കെ അറിയാവുന്ന ആളാണ്. പുള്ളി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. താജ്മഹലും ആഗ്ര ഫോർട്ടും ഒക്കെ കണ്ടിട്ട് തിരിച്ച് വന്നിട്ട് നമ്മൾ നേരെ വൃന്ദാവനിലേക്ക് പോവും. ഈ വൃന്ദാവനമാണ് ഞാൻ ഏറ്റവും വരാൻ ആഗ്രഹിച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്ത ട്രിപ്പ് അങ്ങോട്ടേക്ക് മാത്രമാണ്. പിന്നെ കയറി വന്ന സ്ഥലങ്ങളാണ് ഈ ആഗ്ര, ഡൽഹിയൊക്കെ. ഇത് ആഗ്ര കഴിഞ്ഞിട്ടാണ് നമ്മൾ വൃന്ദാവൻ പോകുന്നത്. അതുകൊണ്ടാണ് താജ്മഹൽ കണ്ടു കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആഗ്രയിൽ വന്നു, അവിടുത്തെ ഈവനിങ് എല്ലാം നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ഫുഡ് സ്ട്രീറ്റ് എല്ലാം എക്സ്പ്ലോർ ചെയ്തു. ഒന്നും കഴിച്ചില്ലെങ്കിലും ഒരുപാട് സാധനങ്ങൾ കാണാനൊക്കെ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ഫേമസ് ആഗ്ര പേട്ടയൊക്കെ വാങ്ങാൻ പറ്റി. നാളെ രാവിലെ മീൻസ് ഇന്ന് രാവിലെ താജ്മഹലൊക്കെ കാണാൻ പോകുന്ന സന്തോഷത്തിലും എക്സൈറ്റ്മെൻറ്റിലും ഒക്കെയാണ്. ജീവിതത്തിലാദ്യമായിട്ട് താജ്മഹൽ കാണാൻ പോവുകയാണ്. താജ്മഹൽ കണ്ടിട്ട് വന്നിട്ടുള്ള ബാക്കി വിശേഷം പുറകെ വരും.